കടുത്തുരുത്തി കൂൺഗ്രാമം നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന കടന്തേരി കേക്കുകൾ ശ്രദ്ധയാകർഷിക്കുന്നു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ നടപ്പിലാക്കുന്ന സമഗ്ര കൂൺഗ്രാമം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ ആരംഭിച്ച ഇരുപത് കൂൺഗ്രാമങ്ങളിലൊന്നായ കടുത്തുരുത്തി കൂൺഗ്രാമത്തിന്റെ പുതിയ സംരംഭമാണ് കടന്തേരി കൂൺ കേക്ക്. പുതുവർഷത്തോടനുബന്ധിച്ച് കൂൺഗ്രാമം വിപണിയിലെത്തിക്കുന്ന കടന്തേരി കൂൺ കേക്കിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മന്ത്രിയുടെ ആശയം പ്രാവർത്തികമാക്കിയ കടുത്തുരുത്തിയിലെ കൂൺഗ്രാമം കർഷകരെയും ഉദ്യോഗസ്ഥരെയും എം എൽ എ മോൻസ് ജോസഫ് അഭിനന്ദിച്ചു. കടന്തേരി കൂൺ കേക്കിന്റെ ലോഞ്ചിംഗ് കർമ്മം കാർഷിക വികസന ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു കൂൺ ഗ്രാമം കൂൺ കേക്ക് ഉണ്ടാക്കി വിപണിയിലെത്തിക്കുന്നത്. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസി, പ്രൊജക്ട് ഡയറക്ടർ മിനി ജോർജ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ലെൻസി തോമസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്വപ്ന ടി ആർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കടന്തേരി കൂൺ ഗ്രാമം പ്രസിഡന്റ് സണ്ണി ജോസ്, സെക്രട്ടറി മാത്യു എന്നിവർ ആശംസകൾ അറിയിച്ചു.